നല്ല മത്സരങ്ങൾ കണ്ടു മടങ്ങിയ പ്രിയപ്പെട്ട കായിക പ്രേമികൾ, ഇനിയൊരു മത്സരം കൂടി ബാക്കി നിൽക്കുന്നു പോരാട്ടത്തിൽ. Kill the ball this time, it's account open. ആദ്യ പോയിന്റ് നേടി അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നു, 1-0. It's best of three sets, deciding 15 point final set. Powerful blocking again, one more point, back to back, leading 2 point, 2-0. Overlapping സംഭവിക്കുന്നു വീണ്ടും out of the court again, one more point. ഏകപക്ഷീയമായ മുന്നേറ്റം, എതിരില്ലാത്ത 3 പോയിന്റുകൾ മുന്നിട്ട് നിൽക്കുന്നു സ്പാർട്ടാൻസ്. വീണ്ടും ഒരു പോയിന്റ് ആണ്, 4-0. വീണ്ടും വീണ്ടും ഇടതടവില്ലാതെ ഇടിച്ചു കയറുന്നു, 5-0. ആദ്യമായി കരസ്ഥമാക്കി അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് Youth Congress Bandadka തുടങ്ങുന്നു, 1-5. Kill the action in the line. കരുത്തോടെ നാലാം നമ്പർ കുപ്പായക്കാരൻ അമൽ കുമാർ. 2-5. ഇടം കൈകൊണ്ട് ആഞ്ഞടിച്ച് നേടിയെടുക്കുന്ന ഒരു പോയിന്റ്. വ്യക്തമായ ആറാമത്തെ പോയിന്റും സ്പാർട്ടൻസിന് അനുകൂലമാണ്, 6-2. വീണ്ടും വീണ്ടും പോയിന്റുകൾ, വ്യക്തമായ ആധിപത്യം ഉറപ്പിക്കുന്നു. മനുവിലൂടെ മറ്റൊരു പോയിന്റ് ആണ് ഇവിടെ, 7-2, 7-2 Manu. It's blocking. കരുത്തുകാട്ടി മികവോടെ വീണ്ടും വീണ്ടും ആധിപത്യം ഉറപ്പിക്കുന്നു ഇന്ത്യൻ എയർഫോഴ്സ്. സ്പാർട്ടൻസിന് അനുകൂലം, 8-2.
ആഞ്ഞടിക്കുന്നു കോർണറിൽ അടി. 3-8, 3-8. ബ്ലോക്കിംഗ് ലെവൽ വീണ്ടും ഒരു പോയിന്റ് ആണ്. തിരിച്ചു വരുന്നുണ്ട് Youth Congress Bandadka. 4-8, 4-8. Into the net, taken one more point again. 9-4. Aha, taken. 8, sorry, 5-9. Atul taken one more point. കരുത്തോടെ 10-ാമത്തെ point നേടുന്നു സ്പാർട്ടൻസ്. 10-5, 10-5. Abhishek is on action. Kill the man, but this time it's powerful blocking. എതിരാളികൾക്ക് ഒരു പഴുതും നൽകാതെ പോരാടുന്നുണ്ട് കരുത്തരായ സ്പാർട്ടൻസ്. 11-5. ഓവർലാപ്പിംഗ് സംഭവിക്കുന്നു. 6-11, 6-11. Kill the action on the still here. Point നേടുന്നു താരം അഭിഷേകിലൂടെ. സ്പാർട്ടൻസിന് അനുകൂലമാണ്. 12-6. മികവോടെ മറ്റൊരു മത്സരത്തിൽ 7-12, 7-12. Jumping one powerful Athul. What a beauty. 13-7, 13-7. നെറ്റിലേക്ക് ചുമലമർപ്പിക്കുന്ന പന്ത് പോയിന്റ് ആക്കി മാറ്റി ബന്തടുക്ക. 8-13. കരുത്തോടെ മികവോടെ മത്സരത്തിൽ കഠിനമാകുന്ന പോരാട്ടം നടത്തുന്നുണ്ട് ഇവിടെ. 9-13, 9-13. Dropping. കണ്ടറിഞ്ഞൊരു പ്രയോഗം കൂർമ്മ ബുദ്ധിയിൽ വീണ്ടും പോയിന്റ് ആണ് ഇവിടെ സ്പാർട്ടൻസിന് അനുകൂലം. 14-9.
Kill the action of the still here. പ്രസിന് മുന്നിലേക്ക് അടിച്ചു കയറ്റി നേടിയെടുക്കുന്ന ഒരു പോയിന്റ് ആണ് ഇവിടെ. 10-ാമത്തെ പോയിന്റ് നേടുന്നു ബന്തടുക്ക. 10-14. ഇടം കൈ കൊണ്ട് ആഞ്ഞടിച്ച് നേടിയെടുക്കുന്ന മറ്റൊരു പോയിന്റ് കൃത്യമായി തന്നെ മനുവിലൂടെ പോയിന്റ് ആണ് ഇവിടെ. 15-10. 11-15, 11-15. Kill the action of the still, what a beauty, Atul. Powerful, very powerful. Now the still is here, 16-11. നെറ്റിൽ ചുമതല പന്ത് പോയിന്റ് ആക്കി മാറ്റി. 12-16. Kill the action again, back to back. Atul is on charge. 17-12. മറ്റൊരു പോയിന്റ് സ്വന്തമാക്കുന്ന ഈ സമയം 13-17, 13-17. നെറ്റിലേക്ക് പന്തടിച്ചു, പോയിന്റ് ആക്കി മാറ്റി സ്പാർട്ടൻസ്. അതിന് അവസരമാണ്. 18-13. മികവോടെ മറ്റൊരു പോയിന്റ് സ്വന്തമാക്കുന്നുണ്ട് ബന്തടുക്ക. 14-18, 4 പോയിന്റ് വ്യത്യാസം. Blocking situation. One more point back to game Bandadukka. 15-18, 15-18. 19-15, 9-15. വീണ്ടും ഇവിടെ പോയിന്റ് ആണ്. 16-19, 3 പോയിന്റിന്റെ വ്യത്യാസത്തിലേക്ക്. ഡ്രോപ്പിംഗ് സിറ്റുവേഷൻ മനുവിലൂടെ കൃത്യമായ പോയിന്റ് കരസ്ഥമാക്കുന്ന ഈ സമയത്ത് 20-16. പോയിന്റാണ് ബന്തടുക്കക്ക് അനുകൂലമാണ്. 17-20.
Powerful landing but overlapping സംഭവിക്കുന്നു. Out of the court and again Indian Air Force. 21-17, 21-17. നെറ്റിൽ ചുമന വർദ്ധിക്കുന്ന പന്ത് പോയിന്റ് ആണ് ബന്തടുക്കക്ക്. 18-21. Kill this time, it's again one more point. ഷമീമിനോട് കൃത്യമായി സ്പാർട്ടൻസിന് അനുകൂലമാകുന്ന ഈ സമയം 22-18, 4 പോയിന്റിന്റെ വ്യത്യാസം. 23-18. Kill the ball, the action the line. 19-23, 19-23. Kill the ball, now the steal again. അഭിഷേകിനോട് കൃത്യമായ പോയിന്റ് ആണ് സ്പാർട്ടൻസിന് അനുകൂലമാകുന്ന ഈ സമയം. 24-19, it's set point. Block ചെയ്യുന്ന പക്ഷേ വിഫലമാണ്. Out of the court, point taken here. 20-24. വീണ്ടും വീണ്ടും പോയിന്റുകൾ ബന്തടുക്ക. 21-24. This time again, no more point. അങ്ങനെ മത്സരത്തിന്റെ ആദ്യ സെറ്റിന് പരിപൂർണത. 21-നെതിരെ 25 പോയിന്റുകൾ നേടി Youth Congress ബന്തടുക്കയ്ക്ക് മുന്നിൽ സ്പാർട്ടൻ വാട്സ്ആപ്പ് ഗ്രൂപ്പ് അവരുടെ കൃത്യമായ ആദ്യ സെറ്റ് കരസ്ഥമാക്കുകയാണ്.